ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിനൊപ്പം തന്നെ അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് നമുക്കെല്ലാം അറിയാം വി എസ് ജോയിയുടെ പേരുണ്ടായിരുന്നു. അവസാനം ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് ശേഷം ഷൗക്കത്തിനേക്കാൾ വർക്ക് ചെയ്തത് Malappuram D C C president V S ജോയിയാണ് എന്നത് അഭിമാനത്തോടെ പറയാൻ സാധിക്കുന്നു. ഒന്നോ രണ്ടോ മൂന്നോ പേര് വന്നു കഴിഞ്ഞാൽ നിശ്ചയിക്കുന്ന ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായ വിജയമല്ല, പാർട്ടിയുടെയും മുന്നണിയുടെയും വിജയത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കാൻ നമ്മുടെ എല്ലാ പ്രവർത്തകരും തയ്യാറാകണം. വിഭാഗീയതയും വ്യക്തി താല്പര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ടുള്ള കൂട്ടായ്മയാണ് ഏറ്റവും വലിയ ആവശ്യം. കണ്ണൂർ ജില്ല നമുക്കറിയാം, സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയം ഏറെ നമ്മൾ നേരിട്ടുകൊണ്ടാണ് കണ്ണൂർ ജില്ലയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഷുഹൈബിന്റെയും നിരവധിയായ രക്തസാക്ഷികളുടെയും ആവേശകരമായ ഓർമ്മയാണ്. കാസർഗോഡ് നിന്ന് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ഓർമ്മയ്ക്ക് മുൻപിൽ ശിരസ് നമിച്ചുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത് എങ്കിൽ കണ്ണൂരിൽ Indian National Congress C P M കാബാലികരുടെ അക്രമ രാഷ്ട്രീയത്തിനിരയായി, കടാരക്കിരയായി, ബോംബിനിരയായി മരിച്ചു വീണ പ്രവർത്തകരുടെ പേര് പറഞ്ഞാൽ കല്ലാടൻ ചന്ദ്രൻ, കാപ്പാട്ട വസന്തൻ, മുഴപ്പിലാങ്ങാട്ട് ശ്രീകാന്ത്, നെട്ടൂർ ഗോവിന്ദൻ, ആന്തൂരിലെ ദാസൻ ഉൾപ്പെടെയുള്ള നിരവധി പേരുകൾ പറയാൻ സാധിക്കും. കേട്ടോ, ഏ എം എസ് എഫിന്റെ ഷുക്കൂർ, നമ്മളുടെ സജിത്ത് ലാല്, മൊറച്ചേരി ബാലകൃഷ്ണൻ, കേളകത്തെ ജോസ്, ബെന്നി അബ്രാഹം, പേര് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. കൂടാളിയിലെ അനീഷ്, ഒരുപാട് പേരുകൾ, ലോനാപ്പി, തർത്തരിയിലെ കുഞ്ഞുഞ്ഞ്, നിരവധി പേരുകൾ പറയാൻ സാധിക്കും. നിരവധി പേരുകൾ. അവരുടെ എല്ലാം കല്ലാടൻ ചന്ദ്രന്റെയും കാപ്പാട്ടം വസന്തന്റെയും തുടങ്ങുന്ന പേരുകൾ. ആ രക്തസാക്ഷി അവർ എന്തിനു വേണ്ടി ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തെ നെ-, ശക്തമായി നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ജീവൻ ബലി കൊടുത്തത് എങ്കിൽ ആ രക്തസാക്ഷികളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ശക്തമായി മുന്നോട്ട് പോകാൻ സാധിക്കണം. ജനാധിപത്യവും മതേതരത്വവും വികസനവും സംരക്ഷിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമേ സാധ്യമാകൂ. അതിനുള്ള കൂട്ടായ്മയിൽ നമുക്കെല്ലാം ഒരുമിച്ച് നിൽക്കാം. കരുത്തരായ നേതൃനിരയോടൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. വ്യക്തിപരമായ കുറവുകളും പോരായ്മകളും എല്ലാം ഉണ്ടാകാം. പക്ഷേ ഇവരെല്ലാം കൂടി അതെല്ലാം മേക്കപ്പ് ചെയ്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന സന്തോഷം എവിടെയും പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും വലിയ സഹകരണം ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. അതിനെല്ലാം പ്രത്യേകം നന്ദി പറയുന്നു. രാവിലെ ചെറിയ ജലദോഷത്തോടെയാണ് കാസർഗോഡ് തുടങ്ങിയത്. അതുകൊണ്ട് ശബ്ദത്തിന്റെ ചെറിയ പ്രോബ്ലം ഉണ്ടെങ്കിൽ പോലും ഈ മീറ്റിംഗ് വൻ വിജയമാക്കി എന്നെ ശ്രമിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് ഈ കൂട്ടായ്മ സമരസംഗമം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഭാരത്.
Subscribe to One India and never miss an update.